ettumanoor ക്രിസ്തുരാജ പള്ളിയിൽ പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കും. പ്രസിദ്ധമായ പട്ടണ പ്രദക്ഷിണം ശനിയാഴ്ച വൈകിട്ട് 6:30-ന് പള്ളിയിൽ നിന്നും ആരംഭിക്കും.
ettumanoor ക്രിസ്തുരാജ പള്ളിയിൽ മിശിഹായുടെ രാജത്വ തിരുനാളിന്റെ ഭാഗമായുള്ള പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കും. ശനിയാഴ്ച രാവിലെ 5:45-ന് വിശുദ്ധ കുർബാനയെ തുടർന്ന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കും. 7 മണിക്ക് 70 വയസ്സിന് മുകളിലുള്ളവർക്കും രോഗികൾക്കുമായി വിശുദ്ധ കുർബാന നടക്കും. വൈകുന്നേരം 4:45-ന് വിശുദ്ധ കുർബാന, പ്രസംഗം, ക്രിസ്തുരാജ പ്രാർത്ഥന, ലതീഞ്ഞ എന്നിവ നടക്കും. 6:30-ന് ആഘോഷപൂർവമായ പട്ടണ പ്രദക്ഷിണം ആരംഭിക്കും. അതിരമ്പുഴ റോഡിലൂടെ കോടതിപ്പടി ജംഗ്ഷനിൽ എത്തി അൽഫോൺസ നഗർ വഴി തുമ്പശ്ശേരി ജംഗ്ഷനിലെത്തി MC റോഡിലൂടെ പ്രദക്ഷിണം തിരികെ പള്ളിയിൽ എത്തിച്ചേരും. 8-ന് കുരിശുപള്ളിയിൽ ലതീഞ്ഞു, 8:30-ന് വാദ്യമേളങ്ങൾ എന്നിവയും നടക്കും. 24-ന് രാവിലെ 5:30-ന് വിശുദ്ധ കുർബാന നടക്കും. 6:45-ന് ഷംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ തോമസ് പാടിയത്തിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. 9:30-ന് നടക്കുന്ന റാസ കുർബാനയ്ക്ക് ഫാദർ ജേക്കബ് നടുവിലേക്കളം മുഖ്യ കാർമ്മികനായിരിക്കും. ഫാദർ ജസ്റ്റിൻ ആലുങ്കൽ CMI തിരുനാൾ സന്ദേശം നൽകും. വൈകുന്നേരം 4-ന് വിശുദ്ധ കുർബാനയെ തുടർന്ന് 6 മണിയോടെ തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. നീണ്ടൂർ റോഡിലൂടെ പ്രദക്ഷിണം ചിറയിൽ കുരിശടിയിൽ എത്തി കണ്ണാർമുകൾ റോഡിലൂടെ MC റോഡിൽ പ്രവേശിച്ച് തിരികെ പള്ളിയിലെത്തും. 8-ന് കൊടിയിറക്കം നടക്കും. തുടർന്ന് നേർച്ച സാധനങ്ങളുടെ ലേലവും നടക്കും. മരിച്ചവരുടെ ഓർമ്മദിനമായ 25-ന് രാവിലെ 5:45-ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 5-ന് ശാന്തിതീരം സെമിത്തേരി ചാപ്പലിൽ വിശുദ്ധ കുർബാനയും നടക്കും. തിരുനാൾ പരിപാടികൾക്ക് വികാരി ഫാദർ ജോസ് മുകളിൽ, സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്ര, കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. Starvision news, Ettumanoor.